Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
ചെണ്ടുമല്ലി കൃഷിയിൽ വിജയഗാഥ തീർത്ത സർക്കാർ ഉദ്യോഗസ്ഥൻ. perinthalmanna മുൻസിഫ് കോടതിയിലെ ബെഞ്ച് ക്ലാർക്കും കീഴാറ്റൂർ ഒറവംപുറം സ്വദേശിയുമായ കുടുംബത്തിൽ ഭഗീരഥനാണ് ആലുങ്ങലിലെ തന്റെ 60 സെന്റ് സ്ഥലത്ത് മനോഹരമായ രീതിയിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്. പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലികൾ മനം നിറയ്ക്കുന്ന കാഴ്ചയാണ് സമ്മാനിക്കുന്നത്.
60 സെന്റ് ഭൂമിയിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലി കാണാൻ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. കീഴാറ്റൂർ ഒറവംപുറം ആലുങ്ങലിൽ നിന്നാണ് ഈ സുന്ദരമായ ചെണ്ടുമല്ലിപ്പാടം കാണാനാവുക. perinthalmanna മുൻസിഫ് കോടതിയിലെ ബെഞ്ച് ക്ലർക്ക് ഭഗീരഥനാണ് കർഷകൻ. പാരമ്പര്യ കർഷക കുടുംബത്തിൽ ജനിച്ച ഭഗീരഥൻ ജോലിക്കിടയിൽ കിട്ടുന്ന ഒഴിവ് സമയം വിനിയോഗിച്ചാണ് ഇത്രയും മനോഹരമായ രീതിയിൽ ചെണ്ടുമല്ലി വിളയിച്ചത്. പച്ചക്കറി ഉൾപ്പെടെ മറ്റു കൃഷികളും നിരവധി ഉണ്ടെങ്കിലും ഇതിൽ നിന്ന് ലഭിക്കുന്ന മാനസികോല്ലാസം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണെന്ന് ഭഗീരഥൻ പറയുന്നു.
എന്നാലും മാനസികമായിട്ടുള്ളൊരു സന്തോഷം ഇതിന്ന് ലഭിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അത് നമ്മൾ ഇവിടുന്ന് പൈസ കൊടുത്താൽ കിട്ടൂല. റബ്ബറായിരുന്നു പ്ലാന്റ്. അപ്പോൾ അത് മുറിച്ചൊഴിവാക്കാനായ സമയത്ത് വീണ്ടും എന്ത് കൃഷി ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്താണ് കീഴാറ്റൂർ കൃഷി ഓഫീസർ പറഞ്ഞത്, ഇപ്പോൾ ചെണ്ടുമല്ലി തൈ കിട്ടാണ്ട് അത് ഇടവേളയായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ, അപ്പോഴേക്കും മറ്റുള്ളത് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഫലവൃക്ഷ തൈകൾ പിന്നെ വെച്ചാലും മതി, മണ്ണൊന്ന് സീറ്റിംഗ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ. പിന്നെ നമ്മൾ കോടതിയിലാണ് ജോലി. കോടതിയിലെ ജോലി എന്ന് പറഞ്ഞാൽ പൊതുവേ കുറച്ച് ടെൻഷൻ പിടിച്ച ജോലിയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം, അതിൽ നിന്നൊക്കെ ഒരു ടെൻഷൻ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് എന്ത് കൃഷിയാണെങ്കിലും അതിൻ്റെ ഫലം കിട്ടുമ്പോൾ നമുക്കൊരു ആനന്ദം ഉണ്ടാവും, മാനസിക ആനന്ദം.
കീഴാറ്റൂർ കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെ 2 മാസം മുൻപാണ് വിത്തിറക്കിയത്. മണ്ണിനെ അറിഞ്ഞുള്ള അധ്വാനം കൂടി ആയതോടെ ചെടികൾ പൂത്തുലഞ്ഞു. താൻ ജോലിക്ക് പോകുമ്പോൾ ഭാര്യ ബ്രീജയും മക്കളായ അഖിലും അമിത് ഭായിയും പരിപാലനം ഏറ്റെടുക്കും. ഓണം പൂവിപണി ലക്ഷ്യമിട്ടാണ് കൃഷിയിറക്കിയതെങ്കിലും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ മാറ്റിവെച്ചത് ചെറിയ തോതിലെങ്കിലും തിരിച്ചടിയാകുമെന്നാണ് ഭഗീരഥൻ പറയുന്നത്. ഈ ചെണ്ടുമല്ലി കൃഷി പൊതുവെ ലാഭകരമാണോ?
പൊതുവെ ലാഭകരമാണ്. അത് ശരിയായ രീതിയിൽ അതേ ടൈമിങ്ങിൽ കിട്ടുകയാണെങ്കിൽ. ഇപ്പോൾ ഇത് ഓണം സീസണിൽ വെച്ചിട്ടാണ് ഇത് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇപ്രാവശ്യം അവിചാരിതമായിട്ട് നമ്മളെ വയനാട് ദുരന്തമൊക്കെ സംഭവിച്ചതിനാൽ സർക്കാർ തലത്തിലുള്ള ഓണാഘോഷ പരിപാടികളൊക്കെ മാറ്റിവെച്ചതുകൊണ്ടും അതേപോലെ സ്കൂൾ കോളേജ് തലങ്ങളിലുള്ള ഓണാഘോഷ പരിപാടികളും പൂക്കള മത്സരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടും ഇത് വിജയിക്കാൻ വളരെ സാധ്യത കമ്മിയാണ്. പിന്നെ കർണാടക, തമിഴ്നാട് ആ ഭാഗത്തു നിന്നൊക്കെ ഇഷ്ടം പോലെ പൂവ് ആ സമയത്ത് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യാനും അതെല്ലാം കർഷകരെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു.
കാലാവസ്ഥ ഉൾപ്പെടെ അനുകൂലമായാൽ ചെണ്ടുമല്ലി കൃഷിയിലൂടെ മികച്ച വരുമാനം നേടിയെടുക്കാൻ കഴിയുമെന്നും ഭഗീരഥൻ പറയുന്നു.
അപ്പോൾ അതിലേക്കൊക്കെ വേണ്ടിയിട്ട് പിന്നെ ഞാനില്ലാത്ത സമയത്ത് കുട്ടികളും പിന്നെ വൈഫും ഒക്കെ തന്നെയാണ് ഇത് പരിപാലിക്കൽ. പണിക്കാരെയും വിളിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ പണിക്കാരാണ് നടീൽ നിന്നൊക്കെ അവരാണ് ചെയ്തത്. ബാക്കിയുള്ള കാര്യങ്ങൾ മറ്റുള്ള പരിപാലനങ്ങളൊക്കെ ഞാനും വൈഫും ജ്യേഷ്ഠൻ്റെ കുട്ടികളൊക്കെ ആണ് ചെയ്യുന്നത്.
എത്ര സെന്റ് ഭൂമിയിലാണ്?
ഇത് 60 സെൻറ്റ് സ്ഥലത്തോളമാണ് ഇപ്പോൾ ഞാൻ കൃഷി ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ മൊത്തം 8 ഏക്കറോളം സ്ഥലം നമ്മളുടെ, 8-10 ഏക്കറോളം സ്ഥലം നമ്മുടെ കൂട്ടുസ്വത്ത് തന്നെയാണ്. കൂട്ടുസ്വത്ത് വെച്ചാൽ പാർട്ടീഷൻ കഴിഞ്ഞു. അപ്പോൾ അതിലിപ്പോൾ 1 ഏക്കറോളം സ്ഥലത്താണ് എനിക്കുള്ളത്. അതിൽ 60 സെൻറ്റ് സ്ഥലമാണ് ഇപ്പോൾ ഇവിടെ കൃഷി, ഈ ചെണ്ടുമല്ലി കൃഷി ചെയ്തിട്ടുള്ളത്.
കണ്ണിന് കുളിർമ നൽകുന്ന ഈ ചെണ്ടുമല്ലിപ്പാടം കാണാൻ ഇപ്പോൾ നിരവധി പേരാണ് ആലുങ്ങലിലേക്ക് എത്തുന്നത്. News bureau, Keezhattoor.